ഞങ്ങൾക്കും കിട്ടിയ ഒരു ചക്ക വേവിക്കാൻ പോവാ. വാ, എല്ലാവർക്കും കൂടെ അടത്തി പറക്കാം. ചക്ക മുറിച്ചേ, നല്ല വിളഞ്ഞ ചക്കയാണ്. ഇനി അത് വേവിക്കാൻ പോവാം. ചക്ക മുറിച്ച ഒരു കഷ്ണം തിന്ന് നോക്കണം. ചക്കയെല്ലാം ഞാൻ അടത്തി പേർക്കി അരിഞ്ഞു അരിഞ്ഞു വെച്ചു. കുറച്ചേ എടുത്തു, കുറച്ചെടുത്ത് പാകത്ത് വെച്ചു. കുറച്ചേ എടുക്കുന്നുള്ളേ. മുഴുവനും കൂടി ഒന്ന് വേവിച്ചാലേ കഴിച്ചു തീർക്കാൻ പറ്റത്തില്ല. ഇനി ഞാൻ അതിനെ അരച്ചോണ്ട് വരട്ടെ. തേങ്ങായും പച്ചമുളക്, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി. ചക്ക റെഡിയായേ. ഇനി അത് ഇളക്കി എടുക്കട്ടെ. ഈ ഭക്ഷണം ഇഷ്ടപ്പെടാത്ത മലയാളികളില്ല. ഇത് കാണുമ്പോൾ നാവിൽ വെള്ളം ഊറുന്ന മലയാളികളേ ഉള്ളൂ. എപ്പോഴൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല. നാട്ടിലുള്ളവർക്കൊക്കെ കഴിക്കാം, വിദേശത്തുള്ളവർക്കൊക്കെ പറഞ്ഞ് അറിയിക്കാൻ വയ്യാത്ത കൊതിയായിരിക്കും. അപ്പോൾ അത് ചക്ക റെഡിയായി. ഇനി ഞാനതിനെ പാത്രത്തിലോട്ട് വിളമ്പട്ടെ. ചൂട് ചക്ക കണ്ടോ, ചൂട് ചക്ക വിളമ്പി. ഇനി അതിൻ്റെ കറി എന്താണെന്നറിയണ്ടേ? അതുകൂടെ അങ്ങ് കാണിക്കാം. അതങ്ങ് കാണിച്ചു കഴിയുമ്പോൾ ചിക്കൻ കറി കണ്ടോ. ഓ, ചിക്കനൊക്കെ അങ്ങ് ഒഴിച്ച്, എനിക്ക് ശകലം തൈരും കൂടെ കൂട്ടുന്ന ഇഷ്ടം. ആ ചിക്കനൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ആ ചക്ക വേവിച്ചത് എല്ലാവരും കഴിക്കാം വാ.